പുല്ലൂറ്റ് വി കെ രാജൻ വായനശാല പി എൻ പണിക്കർ അനുസ്മരണം നടത്തി.
വി കെ രാജൻ വായനശാലയുടെയും ടിഡിപി യോഗം യുപി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വായനാ ദിനാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും നടന്നു. ചടങ്ങ് ബക്കർ മേത്തല ഉദ്ഘാടനം ചെയ്തു.
ഒരു കഥ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു രസം, ഒരു കവിത വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ഒരു നോവൽ വായിക്കുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഒട്ടേറെ വേദനകൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, ആത്മഹർഷങ്ങൾ, ഇതൊക്കെ ഉൾച്ചേർന്ന ജീവിതത്തിന്റെ വൈവിധ്യമാർന്ന അനുഭവങ്ങളിലൂടെയുള്ള ഒരു കടന്നുപോകുന്നുണ്ട്. അപ്പോഴൊക്കെ നിങ്ങളിങ്ങനെ ഒന്ന് ത്രസിക്കാറുണ്ടല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന ഒന്നാണ് വായന എന്നുള്ളത് കൊണ്ട് വായിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ വായിച്ചവർ സൃഷ്ടിച്ച ഒരു ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. വായനയിലൂടെയാണ് നമുക്ക് ഈ ലോകത്തെ അറിയാൻ കഴിയുക, ലോകത്തെ അനുഭവിക്കാൻ കഴിയുക, ഒരർത്ഥത്തിൽ ലോകത്തെ തൊടാൻ കഴിയുക എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ വായനയുടെ അനിവാര്യതയാണ് ഇത് വിളിച്ചു പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, വായനയുടെ അനിവാര്യത എന്ന് പറയുമ്പോൾ നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്നത്, നിങ്ങളെ വ്യക്തിത്വമുള്ളവരാക്കി മാറ്റുന്നത്, നാളെ നിങ്ങൾ ആരാകണമെന്ന് തീരുമാനിക്കപ്പെടുന്നത് ഈ വായനയിലൂടെയാണ്.
ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് നിസാം അധ്യക്ഷനായിരുന്നു.
പല ഭാഷകളും പല കാര്യങ്ങളും നമുക്ക് ആവശ്യമുണ്ട്. എല്ലാവർക്കും ഡോക്ടറും എഞ്ചിനീയറും ഒന്നും ആവാൻ പറ്റില്ല. ഇപ്പം ഞാനൊരു കർഷകനാണ്. അപ്പോൾ നമ്മളൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ വിചാരിച്ചിട്ടുണ്ട്, ഇത് എൻ്റെ വാപ്പാടെ ഫീൽഡ് ഇലക്ട്രിക് ഫീൽഡാണ്. കാരണം എനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പഠിച്ചില്ലെങ്കിലും തന്നെ വാപ്പാടെ ഫീൽഡിൽ ഇങ്ങനെ പോകണമെന്ന് വെച്ചിട്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലത്തെ അവസ്ഥ അനുസരിച്ച് ആസാമും ബംഗാളിലത്തെ പണിക്കാരും കംപ്ലീറ്റ് ഉള്ളത്. അതുകൊണ്ട് ഹിന്ദി അറിയില്ലെങ്കിൽ തന്നെ നമുക്ക് അവിടെ നിന്നും സംസാരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മിക്ക കാര്യങ്ങളിലും കണക്ക് എല്ലാവർക്കും ടഫുള്ള കാര്യമാണ് കണക്ക്. അപ്പോൾ അതുപോലെ തന്നെ കണക്കറിയില്ലെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ എല്ലാ വർക്കുകളും കാര്യങ്ങളൊക്കെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നന്നായി വായിച്ച് പഠിക്കുക, നന്നായി മുന്നോട്ട് പോവുക.
ശ്രീതാജ്, ഹസീന എന്നിവർ സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് ചിത്ര ടീച്ചർ സ്വാഗതവും വി ആർ സിറിൽ നന്ദിയും പറഞ്ഞു.